വെൽക്കം ബാക്ക് ടു ടാൻകൂർ ഗാർഡൻസ് ഞാൻ അഞ്ജന കൃഷ്ണൻ അപ്പോൾ ഇന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു നാടൻ റോസിൻ്റെ കോംബോഫർ ആണ് അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നത് പീച്ച് ക്രീക്രി ആണ് കേട്ടോ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പീച്ച് ക്രീക്രി റോസ് എന്ന് പറയുന്നത് അപ്പോൾ അത് ഇതാണ് അതിൻ്റെ ഫ്ലവറിംഗ് എന്ന് പറയുന്നത് നല്ല രസമാണ് കാണാനായിട്ട് ഒരു ഓറഞ്ച് പീച്ച് ഷെയ്ഡിലാണ് ഫ്ലവർ വരുന്നത് ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവും ഗാർഡനിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിത്യവും പൂക്കൾ തരുന്ന വെറൈറ്റി ആണ് കേട്ടോ ഈ ഒരു പീച്ച് ക്രീക്രി റോസ് എന്ന് പറയുന്നത് രണ്ടാമതായിട്ട് ബട്ടൺ റോസ് ആണ് പിങ്ക് ബട്ടൺ റോസാണ് കേട്ടോ ഇതും പീച്ച് ക്രീക്രി പോലെ തന്നെയാണ് നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ അത്യാവശ്യം എന്താ പറയുക ഒരു മജ്ജന്താ ഷെയ്ഡിലാണ് ഫ്ലവറിങ് വരുന്നത് നല്ലതുപോലെ പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ ഈ ഒരു ബട്ടർഫ്ലൈ റോസ് എന്ന് പറയുന്നത് നിറയെ ഉണ്ടാവും ഈ ഒരു കോംബോയിൽ നമ്മൾ എന്നും പൂക്കൾ തരുന്ന വെറൈറ്റീസ് മാത്രമേ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ മൂന്നാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഈ ദെയ്യോരു കമ്മൾ റോസാണ് വൈറ്റ് കമ്മൽ റോസ് പേർ റോസ് മുക്കുത്തി മുല്ലപ്പൂ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ പേർഷ്യൻ വൈറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു വൈറ്റ് നക്ഷത്രം പോലുള്ള കുഞ്ഞിപ്പൂക്കളാണ് അടുത്തതായിട്ട് കോംബോ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കോംബോ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കോംബോ ആണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത് അടുത്തതായിട്ട് ദെയ്യോ ഈ ഒരു ഈ ഒരു കരിഷ്മാ റോസാണ് നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഓറഞ്ചും യെല്ലോയും കോമ്പിനേഷനിലാണ് പൂക്കൾ ഉണ്ടാവുക നമ്മുടെ തീക്കട്ട എങ്ങനെയാണ് അതിൻ്റെ സെയിം നമ്മൾക്ക് ആ ഒരു സെയിം കളറിൽ തന്നെയാണ് ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആവുന്നത് കേട്ടോ നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഒത്തിരി പൂക്കൾ ഉണ്ടാവും ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഒരു വെറൈറ്റി കൂടെയാണ് എപ്പോഴും പൂക്കൾ തരുന്ന ഈ ഒരു കരിഷ്മ റോസ് എന്ന് പറഞ്ഞാൽ കരിഷ്മ സിരിഷ്മ എന്നൊക്കെ പറയാറുണ്ട് അടുത്തതായിട്ട് ജസ്റ്റ് ഇമാജിൻ റോസിൻ്റെ തൈകളാണ് കേട്ടോ ജസ്റ്റ് ഇമാജിൻ റോസിൻ്റെ ഒരു സൈസിലുള്ള തൈകളാണ് കേട്ടോ വരുന്നത് വൈറ്റ് സ്ട്രൈപ്പ് ആണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത് ഐ വന്നിട്ട് ജസ്റ്റ് ഇമാജിൻ എന്നാണ് അപ്പോൾ നമ്മുടെ കോംബോ വരുന്നത് മുന്നൂറ് രൂപയാണ് മുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ അഞ്ച് പ്ലാൻസ് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് മുന്നൂറ് രൂപയും പ്ലസ് കൊറിയർ ചാർജ് കൂടെയാണ് കേട്ടോ ഡി ടി ഡി സിയുടെ ചാർജ് കൂടെ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ ഓഫർ സ്വന്തമാക്കാൻ പറ്റും കൂടുതലും ബിഗ്നേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കോംബോ ഓഫറാണ് കേട്ടോ ഇത് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക കേട്ടോ താങ്ക്